Hi friends, welcome back to my channel. സച്ചിയും അർച്ചനയും കോടതിയിൽ വക്കീലിന്റെ മുന്നിലിരിക്കുന്നു. അന്ന് കണ്ട വക്കീലല്ല ഇപ്പോഴിരിക്കുന്നത്, അദ്ദേഹം അവരുടെ ബ്രദറാണ്. അവർ കുറെ കാര്യം ഇവരോട് ചോദിക്കുന്നുണ്ട്. 6 മാസം കഴിഞ്ഞ് നിങ്ങളിവിടെ വന്നു, അതും ആ കാലാവധി തീരുന്ന ദിവസം തന്നെ. അതിനർത്ഥം നിങ്ങൾ ഇതുവരെ ഒരു ഭാര്യ ഭർത്തൃ ജീവിതം തുടങ്ങിയിട്ടില്ല എന്നതാണ്. അത് കേട്ട് പരസ്പരം നോക്കുകയാണ് സച്ചിയും അർച്ചനയും. വീണ്ടും അദ്ദേഹം പറയുന്നു, അങ്ങനെ ഒരു തീരുമാനമെടുത്ത നിങ്ങളടുത്ത് ഇനി ഞാൻ എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. അല്ല, ഇനിയിപ്പോ അങ്ങനെയാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം. ഇതിൽ ഒപ്പിട്ടിട്ട് നിങ്ങൾ പൊയ്ക്കോളൂ, ബാക്കി കോടതി കാണാം എന്ന് പറഞ്ഞ് ഒരു പേപ്പർ അവരുടെ മുന്നിലേക്ക് വെക്കുകയാണ് വക്കീല്. അതുകൂടി കണ്ട് പരസ്പരം വിഷമത്തോടെ സച്ചിയും അർച്ചനയും നോക്കുന്നു. ഇവരെ നന്നായി ശ്രദ്ധിക്കുകയാണ് വക്കീൽ. സച്ചി ആദ്യം ഒന്ന് ഒപ്പിടാൻ നോക്കിയിട്ട് പേന എടുക്കുന്നു. എന്നാൽ പേന എടുത്തിട്ട് അതുപോലെ തിരിച്ചു വെക്കുകയാണ് സച്ചി. ഇത് കണ്ടിട്ട് അർച്ചനയോട് ഒരു 2 മിനിറ്റ് പുറത്ത് നിൽക്കാമോ എന്ന് വക്കീൽ ചോദിക്കുന്നു. അർച്ചന പുറത്തേക്ക് പോയെങ്കിലും സച്ചിയുമായിട്ടുള്ള ചില നല്ല നിമിഷങ്ങൾ ആലോചിച്ച് നിൽക്കുകയാണ് അർച്ചന. ആ സമയം വക്കീല് സച്ചിയോട് പറയുന്നു, അതായത് മിസ്റ്റർ സച്ചിദാനന്ദൻ, ഈ ഡിവോഴ്സ് നിങ്ങളെ കൊണ്ട് ആരെങ്കിലും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതാണോ? അല്ല, ഇത് ഞാനെടുത്ത തീരുമാനമാ എന്ന് സച്ചി പറഞ്ഞപ്പോൾ വക്കീല് വീണ്ടും പറയുന്നു, സ്വയം എടുത്ത തീരുമാനമാണ് അല്ലേ? അതിൽ അർച്ചനയ്ക്കൊരു താല്പര്യമില്ല എന്നർത്ഥം അല്ലേ? അർച്ചനെ ഇത്രയും സ്നേഹിക്കുന്ന സച്ചിദാനന്ദൻ എന്തിനാ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്? താൻ ഈ ഇരിക്കുന്ന ഒരു പേപ്പറിൽ സൈൻ ചെയ്യുന്നതോടെ പിന്നെ കോടതി വരാന്തയായി, കൗൺസിലിംഗായി, മൊത്തത്തിൽ പ്രശ്നമാണ്. അല്ല, ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ? നിങ്ങളെ രണ്ടുപേരെയും കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇതിനകത്ത് ഒരു താല്പര്യവുമില്ല. കാരണം സച്ചിദാനന്ദൻ അത്രയ്ക്ക് അർച്ചനയെ സ്നേഹിക്കുന്നു, അർച്ചന തിരിച്ചും. അന്ന് ചേച്ചി വന്ന് കണ്ടപ്പോഴുള്ള അതേ മാനസികാവസ്ഥയിലാണോ സച്ചിദാനന്ദൻ എന്ന് സ്വയം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ഇപ്പോൾ പറഞ്ഞതിന്റെ കാരണം മനസ്സിലാകും, ഇരിക്ക് എന്ന് പറഞ്ഞ് തന്റെ സീറ്റിൽ വന്നിരിക്കുകയാണ് വക്കീൽ. വക്കീൽ വീണ്ടും പറയുന്നു, മറ്റൊരു പെൺകുട്ടിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തതെന്ന് ചേച്ചിക്ക് കൊടുത്ത സ്റ്റേറ്റ്മെന്റിൽ ഞാൻ വായിച്ചു. ഇപ്പോഴും സച്ചിദാനന്ദൻ ആ ബന്ധത്തിൽ തന്നെയാണോ? സച്ചി പറയുന്നു, സത്യം പറഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല സാർ. ഇനിയും അതിനുവേണ്ടി കാത്തിരിക്കണോ അതോ കൂടെയുള്ളതിനെ ചേർത്ത് പിടിക്കണോ എന്നുള്ള ആശയക്കുഴപ്പം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കതില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അർച്ചന എന്നെ സ്നേഹിക്കുന്നുണ്ട്, മറ്റേ ആരേക്കാളും മനസ്സിലാക്കുന്നുണ്ട്. 6 മാസത്തിനപ്പുറം 6 മാസം കഴിഞ്ഞ് ഇങ്ങനൊരു വേർപിരിയൽ ഉണ്ടാവുമെന്ന് അറിഞ്ഞിട്ടും ഞാൻ പലതവണ ഓർമ്മപ്പെടുത്തിയിട്ടും അർച്ചന എന്നെ ഒരുപാട് സ്നേഹിച്ചു. ആ സ്നേഹമാണ് ഒരു ഒപ്പുകൊണ്ട് ഞാൻ ഇല്ലാണ്ടാക്കാൻ പോകുന്നത്. മുൻപെന്നോ അർച്ചനയ്ക്ക് കൊടുത്ത വാക്കാണ് ഞാൻ, കാലാവധി കഴിഞ്ഞ് അയാളെ ഞാൻ സ്വതന്ത്രയാക്കുമെന്ന്. പക്ഷേ എനിക്കിപ്പോൾ അതിന് പറ്റുന്നില്ല സാർ. വക്കീൽ അത് കേട്ട് ഒരു പുഞ്ചിരിയോടെ പറയുന്നു, അല്ല, അതിനിപ്പോ നിങ്ങൾ പിരിയണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. പിരിയണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾ പോലും അർച്ചനയ്ക്കൊരു വാക്ക് കൊടുത്തതിന്റെ പേരിൽ സച്ചിദാനന്ദന് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യരുത്. സച്ചിദാനന്ദൻ ഒന്നുകൂടി നന്നായിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ.
താൻ താലി കെട്ടിയ തന്നെ സ്നേഹിക്കുന്ന ഒരു ഭാര്യ വേണോ, അതോ പണ്ടെന്നോ സ്നേഹിച്ച ഒരു കാമുകിയെ വേണോ? ഈ സമയം പുറത്തു നിൽക്കുന്ന അർച്ചനയെ സച്ചി ഒന്ന് നോക്കുന്നുണ്ട്. അർച്ചന എന്ന് വക്കീലും വിളിക്കുന്നു. വക്കീല് പറയുന്നു, അർച്ചന, സച്ചിദാനന്ദൻ തീരുമാനിച്ചു കഴിഞ്ഞു വേർപിരിയണം എന്ന്. അത് കേട്ട് ഞെട്ടലോടെ അർച്ചന ഒന്ന് സച്ചിയെ നോക്കി. ഈ ഫോമിൽ സൈൻ ചെയ്യുകയും ചെയ്തു എന്ന് വക്കീൽ കള്ളം പറയുന്നുണ്ട് അർച്ചനയോട്. ഇനി അർച്ചനയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം എന്ന് വക്കീൽ പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് അർച്ചന പറയുന്നു, ഞാൻ എന്ത് പറയാനാ സാർ, സച്ചിയേട്ടനെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞില്ലേ? ഒരു കുറ്റബോധമില്ലാതെ ഒപ്പിട്ട് തന്നെങ്കിൽ ഞാനിനി സ്നേഹത്തിനും പരിഗണനയ്ക്കും യാചിച്ചു നിന്നിട്ട് എന്താ കാര്യം? ഞാൻ എത്രത്തോളം സ്നേഹിച്ചിരുന്നെന്ന് എന്നെ പോലെ സച്ചിയേട്ടനും അറിയാം. മനസ്സ് തളർന്നാ ഞാൻ നിൽക്കുന്നത്. മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും ഈശ്വരന് മനസ്സിലാകും. ആ ഫോം ഇങ്ങ് തരണം സാർ എന്ന് പറഞ്ഞ് വക്കീലിന്റെ കയ്യിൽ നിന്ന് ഫോം വാങ്ങിക്കുകയാണ് അർച്ചന. പേനയെടുത്ത് അർച്ചന അതിൽ ഒപ്പിടാൻ തുടങ്ങുന്നു. എന്നാൽ അതിൽ സച്ചിയുടെ ഒപ്പ് കാണുന്നില്ല. അർച്ചന സംശയിക്കേണ്ട, സച്ചിദാനന്ദൻ എഴുതിയത് തന്നെയാണത് എന്ന് വക്കീല് പറയുന്നു. സന്തോഷത്തോടെ സച്ചി അർച്ചനയും വളരെ സന്തോഷത്തോടെ അർച്ചന സച്ചിയും നോക്കുന്നു. വക്കീല് പറയുന്നു, തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് സച്ചിദാനന്ദൻ. ജീവിതകാലം മുഴുവനും അർച്ചന കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം സച്ചിദാനന്ദൻ ഉണ്ടായത് അർച്ചനയുടെ സ്നേഹം കൊണ്ടാണ്. പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അത് ഈ സമയം കൊണ്ട് എനിക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾക്കത് എത്രത്തോളം ബോധ്യപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ഒരാളെ സ്നേഹിക്കപ്പെടുക എന്നതാണ് അയാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ അനുഗ്രഹം ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും നിങ്ങളൊരു വേർപിരിയലിനെ കുറിച്ച് ആലോചിക്കുക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞാൽ നമ്മളിനി കാണേണ്ട അവസ്ഥ വരരുത് എന്നർത്ഥം. എന്നിട്ട് വക്കീൽ ആ പേപ്പർ അങ്ങ് കീറി കളയുകയാണ്. അത് കണ്ട് മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടെ സച്ചിയും അർച്ചനയും നിൽക്കുന്നു. അങ്ങനെ അതിനൊരു തീരുമാനമായി. പിന്നീട് കാണിക്കുന്നത് സച്ചിയും അർച്ചനയും പുറത്തൊരു സ്ഥലത്ത് വെച്ച് കാണുന്നു. എന്തായിരിക്കും സച്ചി പറയാൻ പോകുന്നത് എന്ന ടെൻഷനിലാണ് അർച്ചന. സച്ചി പറയുന്നു, ഞാൻ ഇപ്പോൾ എടുത്ത ഈ തീരുമാനത്തോട് അർച്ചന എങ്ങനെ പൊരുത്തപ്പെടുമെന്ന് എനിക്കറിയില്ല. ഒരു സഹതാപത്തിന്റെ പേരിലല്ല വക്കീലിനോട് ഞാൻ അങ്ങനെ പറഞ്ഞത്, പശ്ചാത്താപത്തിന്റെ പേരില. സ്നേഹം മനസ്സിലാകാതെ പോയതിന്റെ പശ്ചാത്താപത്തിന്റെ പേരിൽ. വേർപിരിയും എന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഇന്നലെ മുതൽ ഈ നിമിഷം വരെ എനിക്കതിനാവില്ല എന്ന് എനിക്ക് തന്നെ ബോധ്യം വന്ന നിമിഷങ്ങളായിരുന്നു അത്. അർച്ചനയില്ലാതെ സച്ചിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് വൈകിയാണെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ആ വൈകി വന്ന തിരിച്ചറിവിൽ നിന്നാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത്. അർച്ചന പറയുന്നു, വക്കീലിനോട് ഒരിക്കലും സച്ചേട്ടൻ പിരിയണ്ട എന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇതുവരെയുള്ള ജീവിതമാണ് ഇനി അങ്ങോട്ടുമെങ്കിൽ സച്ചേട്ടന്റെ ഈ തീരുമാനം തെറ്റാണെന്നേ ഞാൻ പറയൂ. ഇന്നൊരു ദിവസം കൊണ്ട് എല്ലാം അവസാനിപ്പിക്കാമായിരുന്നു. ഇതുപോലെ മറ്റൊരു ദിവസം ഇനി ഉണ്ടാവില്ല എന്ന് സച്ചേട്ടന് പറയാൻ പറ്റുമോ? സച്ചി പറയുന്നു, പറ്റും.
ഇടയ്ക്കിടയ്ക്കുള്ള എൻ്റെ മനമാറ്റത്തെക്കുറിച്ചാണ് അർച്ചന ഈ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. മനഃപൂർവ്വം അല്ലെങ്കിലും അത് തന്നെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഒരു തവണത്തേക്കും കൂടി അർച്ചന എന്നെ വിശ്വസിക്കണം. ആ വിശ്വാസമാണ് ഇനി നമ്മൾ ഒരുമിച്ചുള്ള ജീവിതം. പലപ്പോഴും പറയണം എന്ന് കരുതിയിട്ട് ഞാൻ പറയാതിരുന്ന ഒരു കാര്യം ഞാൻ ഇപ്പോൾ പറയാം. താനില്ലാണ്ട് എനിക്ക് പറ്റില്ലടോ എന്ന് മനസ്സ് നിറഞ്ഞ് സച്ചി അർച്ചനയോട് പറയുന്നു. ഞാൻ ഇപ്പൊ പറഞ്ഞത് താൻ ഏത് രീതിയിലാ മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല. ആകാശത്തോളം എന്നെ സ്നേഹിച്ചും ഭൂമിയോളം എന്നെ ക്ഷമിച്ചും അർച്ചന എൻ്റെ മുന്നിൽ ഇത്രയും നാൾ ജീവിച്ചു. തിരിച്ചു കിട്ടില്ല എന്ന് ഉറപ്പായിട്ടും വിടാതെ എന്നെ പിന്തുടർന്ന് സ്നേഹിച്ചു. അങ്ങനെയുള്ള തന്നെ ഞാൻ കണ്ടില്ല എന്ന് നടിച്ചാൽ ഞാനൊരു മനുഷ്യനെന്ന് പറയുന്നതിൽ എന്താ അർത്ഥം? തെറ്റെല്ലാം എൻ്റേതാണ്. അതെല്ലാം സമ്മതിക്കുന്നതിനോടൊപ്പം എനിക്ക് തിരുത്താനുള്ള അവസരവും അർച്ചന എനിക്ക് തരണം. പശ്ചാത്താപത്തിൽ നീറിപ്പോകുന്ന ഇങ്ങനെയൊരു അവസരം ഉണ്ടായതുകൊണ്ടായിരിക്കും എനിക്കിതൊക്കെ അർച്ചനയുടെ മുഖത്ത് നോക്കി പറയാൻ സാധിക്കുന്നത്. ഞാൻ പറഞ്ഞതും ചെയ്തതുമെല്ലാം ഒരിക്കലും അർച്ചനയ്ക്ക് മറക്കാൻ പറ്റുന്നതല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് അർച്ചനയുടെ തോളിൽ പിടിക്കുന്നു. സ്നേഹത്തോടെ അർച്ചനയെ നോക്കുന്നുണ്ട്. യോഗ്യതയില്ലാത്തോണ്ട് ഞാൻ മാപ്പ് പറയുന്നില്ല, എനിക്ക് തന്നെ വേണം എന്ന് അർച്ചനയുടെ കണ്ണുകളിലേക്ക് നോക്കി വളരെ സ്നേഹത്തോടെ മനസ്സ് നിറഞ്ഞ് സച്ചി പറയുന്നു. വിശ്വസിക്കാനാകാതെ അർച്ചനയും സച്ചിയെ നോക്കി നിൽക്കുന്നു. അത് എനിക്ക് അപരിചിതയായ അർച്ചനയെന്നല്ല, ഞാൻ അറിയുന്ന എന്നെ അറിയുന്ന എൻ്റെ ഭാര്യയായിട്ട്. പരസ്പരം സ്നേഹിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന രണ്ടുപേരെ ഈശ്വരൻ ചേർത്ത് വെക്കൂ. അവരുടെ ചിന്തകളും പ്രവൃത്തികളുമാണ് പിന്നീട് അവരുടെ ജീവിതം നിർണ്ണയിക്കുന്നത്. നമ്മുടെ വിവാഹവും അത് കഴിഞ്ഞുള്ള വേർപിരിയൽ തീരുമാനവും 6 മാസ കാലാവധിയും എല്ലാം നമ്മൾ ഒരിക്കലും പിരിയാതിരിക്കാനുള്ള ഈശ്വരന്റെ പദ്ധതിയാണെന്ന് ഞാൻ ഇപ്പം മനസ്സിലാക്കുന്നു. അതേ രീതിയിൽ അർച്ചനയെ മനസ്സിലാക്കിയാൽ സന്തോഷം നിറഞ്ഞതായിരിക്കും നമ്മുടെ ജീവിതമെന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. പിരിയണ്ട എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. അർച്ചനയ്ക്ക് മറ്റൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ അത് പറയാമെന്നും സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എന്നും സച്ചിയേട്ടന്റെ തീരുമാനത്തിനൊപ്പമേ ഈ അർച്ചന നിന്നിട്ടുള്ളൂ. വേർപിരിയാം എന്ന് പറഞ്ഞപ്പോഴും ഞാൻ എതിര് നിൽക്കാത്തത് അതുകൊണ്ടാണ്. ഇനി ഒരിക്കലും പിരിയണ്ട എന്ന തീരുമാനം സച്ചിയേട്ടൻ എന്നോട് പറയുമ്പോൾ ഞാൻ എത്രയോ തവണ കേൾക്കാൻ കുറിച്ച വാക്കുകൾ കേട്ട സന്തോഷത്തിലാണ് ഞാനിപ്പോ എന്നറിയോ? മറ്റെല്ലാം മറക്കാം, പക്ഷേ ഇനി ഞാനല്ലാതെ മറ്റൊരാൾ സച്ചിയേട്ടന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് സച്ചിയേട്ടൻ എനിക്ക് വാക്ക് തരണം. എന്താ പറ്റുമോ? ഞാൻ കാരണം ഇനിയും സച്ചിയേട്ടന്റെ സ്നേഹം പങ്കുവെക്കേണ്ടി വരരുത്. അല്ലെങ്കിൽ രണ്ട് വെള്ളത്തിലും കാല് വെക്കുന്നത് പോലെയുള്ള ജീവിതം അവസാനിപ്പിച്ച് മുഴുവനായും സച്ചിയേട്ടൻ എന്നെ വിട്ടു പോണം. ഞാൻ സ്നേഹിക്കുന്ന ആള് മറ്റൊരു പെണ്ണിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് കുറെ വിഷമമുള്ള കാര്യമാണ് സച്ചിയേട്ടാ. മറ്റൊരാളെ സ്നേഹിക്കുന്ന ആള് എന്നെ എപ്പോഴെങ്കിലും സ്നേഹിക്കുമെന്ന് പ്രാർത്ഥിച്ചും കാത്തിരുന്നും ഇനി എന്റെ ജീവിതം കളയാൻ ഞാൻ ഒരുക്കമല്ല. നെല്ലിശ്ശേരി വീട്ടിൽ ഒരു അനഘയുടെ ആവശ്യമുള്ളൂ. ഞാൻ ഇനിയും ഈ ജീവിതം തുടങ്ങിയാൽ അനഘയും അർച്ചനയും തമ്മിൽ എന്തൊരു വ്യത്യാസമാ. അനഘയെ സന്ദീപ് വിവാഹം കഴിച്ചില്ല എന്ന് പറയാം. എന്റെ കാര്യം അങ്ങനെയാണോ സച്ചിയേട്ടാ?
നമുക്കിടയിൽ ദാ ഇതില്ലേ എല്ലാത്തിനും സാക്ഷിയായിട്ട്. ഒരു നിമിഷത്തെ തോന്നലാണ് ഡിവോഴ്സ് വേണ്ട എന്ന് സച്ചിയേട്ടൻ പറഞ്ഞതെങ്കിൽ അതുപോലെ മറ്റൊരു നിമിഷത്തിൽ ഇതൊക്കെ മാറ്റി പറയേണ്ടി വന്നാൽ എനിക്കത് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല സച്ചിയേട്ടാ. അതുകൊണ്ട് പിന്നീട് എപ്പോഴെങ്കിലും മനസ്സ് മാറില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം സച്ചിയേട്ടൻ ഇപ്പോൾ പറഞ്ഞ ജീവിതം നമുക്ക് ജീവിച്ചു തുടങ്ങാം. ഇനി ഒന്നിനു വേണ്ടിയും കരയില്ല എന്ന് തീരുമാനിച്ചതാ ഞാൻ. എന്നിട്ടും എൻ്റെ കണ്ണുകൾ ഇപ്പോൾ നിറയുന്നത് എൻ്റെയും സച്ചിയേട്ടൻ്റെയും ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ടാ. താളം പിഴച്ച് എൻ്റെ ജീവിതം അതേ തോതിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ എനിക്കത് തോരാ കണ്ണീരാവും എന്നുള്ളത് തീർച്ചയാണ്. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ സച്ചിയേട്ടൻ്റെ കയ്യിൽ മറുപടി ഉണ്ടെങ്കിൽ, അതെനിക്ക് അനുകൂലമാണെങ്കിൽ അർച്ചന ഇന്നു മുതൽ നെല്ലിശ്ശേരിയിലുണ്ടാകും. അതല്ല മറിച്ചാണെങ്കിൽ ഇപ്പോൾ ഇവിടെ വെച്ച് ഒരു കോടതിയുടെയും നിയമത്തിന്റെയും സഹായമില്ലാതെ നമുക്ക് പിരിയാം. ഇതിപ്പോ ഞാൻ പറയുന്നത് പിന്നീട് ഒരിക്കലും എനിക്കിത് സച്ചിയേട്ടനോട് പറയാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവുള്ളോണ്ടാ. ഒരു പരാതിയും ഇല്ലാതെ തന്നെ ഞാൻ ഒഴിഞ്ഞു പോയിക്കോളാം. ഇതെല്ലാം കേട്ട് സച്ചി പറയുന്നു, അർച്ചന മതി, അങ്ങനെ ഞാൻ ഒഴിവാക്കുന്നില്ല അർച്ചനയെ. താൻ ചോദിച്ച എല്ലാ ചോദ്യത്തിനും എൻ്റെ കയ്യിൽ ഉത്തരവുണ്ട്. ഇതിനെല്ലാം ചേർത്ത് ഒറ്റ വാക്കിൽ ഞാൻ ഉത്തരം പറയാം. I love you Archana, I love you a lot. ഇവിടെ വെച്ച് ഒരു വാക്കും കൂടി ഞാൻ തരാം എന്ന് പറഞ്ഞ അർച്ചനയുടെ കയ്യിൽ പിടിച്ച് സച്ചി വീണ്ടും പറയുന്നു, അർച്ചന അല്ലാതെ മറ്റൊരു പെൺകുട്ടി സച്ചിയുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഏത് സാഹചര്യത്തിലും സന്തോഷത്തിലും ദുഃഖത്തിലും ഞാൻ തന്നോടൊപ്പം ഉണ്ടാകും. മരണത്തിനല്ലാതെ ഞാൻ തന്നെ വിട്ടു പോവില്ല. അർച്ചനയുടെ കയ്യിൽ പിടിച്ചാണ് സച്ചി ഇതൊക്കെ പറയുന്നത്. അത് കേട്ട് അർച്ചനയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഇത് ഞാൻ തനിക്ക് എൻ്റെ ഹൃദയം കൊണ്ട് തരുന്ന സത്യമാണ്. ബാക്കിയുള്ള ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതം കൊണ്ടായിരിക്കും. തനിക്ക് എന്നെ വിശ്വസിക്കാം എന്നും സച്ചി അർച്ചനയോട് പറയുന്നു. അത് കേട്ട് സന്തോഷത്തോടെ അർച്ചനയും നിൽക്കുന്നുണ്ട്. സന്തോഷത്തിൽ കണ്ണു നിറയുകയാണ് അർച്ചനയുടെ. അങ്ങനെ നീണ്ട 6 മാസങ്ങൾക്ക് ശേഷം അവർ വീണ്ടും ഒന്നാവുകയാണ്. ഇനിയാണ് സച്ചിയുടെയും അർച്ചനയുടെയും യഥാർത്ഥ ജീവിതം തുടങ്ങാൻ പോകുന്നത്. സ്നേഹിച്ചും പരസ്പരം സന്തോഷിച്ചുമുള്ള യഥാർത്ഥ ജീവിതം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.